ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് ഇതാ നമ്മൾ കുറച്ച് മത്തക്കുരുവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ നമുക്ക് മത്തക്കുരുവായിട്ട് റെഡിയാക്കി എടുക്കാം. അതിന് നമുക്ക് കുറച്ച് ഇതാ അരി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളികേരം വേണം. ഇത് മൂന്നും കൂടെ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കണത്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മത്തക്കുരു വറുത്തെടുക്കാം. പണ്ട് കാലത്തുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു വലിയ മത്തന്റെ കുരുവാണ്. അത് ഞാൻ കഴുകി ഉണക്കി എടുത്തതാണ്. ഇത് നല്ലൊരു ടേസ്റ്റാണ്. മത്തക്കുരു കിട്ടിയാൽ ആരും വെറുതെ കളയരുതേ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിലേക്ക് ഇടുന്നത് സൺസീഡാണ്. ഇതിന്റെ കൂടെ ഞാനൊരു ഒരു പിടി ബദാം വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ സീഡെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്, അരിയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ നമ്മളെ നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. മത്തക്കുരു, ബദാം. നമുക്ക് നന്നായിട്ട് നമ്മളെ കൈ വെച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺസീഡോ അല്ലെങ്കിൽ ബദാമോ ഒന്നും വേണ്ട കേട്ടോ. ഞാനിതിന്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനിത് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ നമ്മുടെ മത്തക്കുരുവിന് നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തങ്കുരു കിട്ടിയാൽ ആരും കളയരുതേ, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. മതി മതി.